Hello friends, welcome to Topperz World. മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ I C T എന്ന സബ്ജക്റ്റിന്റെ ക്ലാസ്സാണ് നമ്മുടെ ഇന്നത്തെ. അപ്പം നമ്മുടെ KALIPETTI എന്നുള്ള പുസ്തകത്തിലെ ക്ലാസ്. KALIPETTI എന്നുള്ള പുസ്തകം എല്ലാ കൂട്ടുകാർക്കും കിട്ടിക്കാണുമല്ലോ. നമ്മുടെ കമ്പ്യൂട്ടറിനെ കുറിച്ചിട്ടാണ് അല്ലേ? കമ്പ്യൂട്ടറിൽ എങ്ങനെയാണ് GAME കളിക്കുക, എങ്ങനെയാണ് ചിത്രം വരയ്ക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഈ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നത്. അപ്പം നമ്മുടെ ഒന്നാമത്തെ പാഠം, ഫസ്റ്റത്തെ പാഠത്തിന്റെ പേരാണ് ETHU VANDI. അപ്പം ETHU VANDI എന്നുള്ളത് ഒരു ഒരു നമുക്ക് ഒരു നമ്മുടെ സബ്ജക്റ്റിന്റെ പേരാണ്, ഒരു GAME ഗെയിമാണ് കേട്ടോ. ഒരു ഗെയിമിലൂടെയാണ് നമ്മൾ പാഠങ്ങൾ പഠിക്കുന്നത്. അപ്പൊ ഇതാണ് ETHU VANDI എന്നുള്ള നമ്മുടെ ഫസ്റ്റത്തെ ചാപ്റ്റർ. ഇവിടെ നോക്കി, കുട്ടി എവിടെയാണ് ഈ കുട്ടിയും അച്ഛനും നിൽക്കുന്നത്? ഇവർ രണ്ടാളും നിൽക്കുന്നത് എവിടെയാണ്? എന്താണ് റെയിൽവേ റെയിൽവേ സ്റ്റേഷനിലാണ് നിൽക്കുന്നത് അല്ലേ? ട്രെയിനൊക്കെ കാണുന്നില്ലേ? അപ്പൊ കുട്ടി എന്താ ചോദിക്കുന്നത്? നമുക്ക് പോവേണ്ട വണ്ടി എങ്ങനെയാണ് തിരിച്ചറിയുക, എങ്ങനെയാണ് നമുക്ക് പോവേണ്ട വണ്ടി തിരിച്ചറിയുക എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ റോബോ ഇവിടെ കണ്ടോ, ഇത് കണ്ടോ, ഇത് ആരാ? റോബോട്ടാണ് അല്ലേ? ഒരു കുഞ്ഞു റോബോയാണ്. അപ്പൊ റോബോ കുട്ടിയോട് എന്താ പറയണത്? തീവണ്ടികൾ തിരിച്ചറിയാനുള്ള ഒരു GAME ആയാലോ, KALIPETTI തുറന്ന് നോക്കൂ. അപ്പൊ നമുക്ക് എങ്ങനെയാണ് തീവണ്ടികൾ തിരിച്ചറിയാനുള്ള GAME എങ്ങനെയാ കളിക്കുക നമുക്ക് നോക്കാം. അപ്പൊ അതിനാദ്യമായിട്ട് നമ്മൾ എന്തിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്? ജി കോംപ്രസിലാണ്. നമ്മൾ ഈ എല്ലാ ഗെയിമുകളും നമ്മൾ ഈ പാഠത്തിലെ എല്ലാ നമ്മളെ നമ്മുടെ നമുക്ക് പല പല പാഠങ്ങളിലായി നമ്മൾ പഠിക്കുന്ന എല്ലാ ഗെയിമുകളും ഉള്ളത് ജി കോംപ്രസ് എന്നുള്ള സോ നമ്മുടെ ഒരു ആപ്ലിക്കേഷനകത്താണ്. അപ്പൊ ഈ ജി കോംപ്രസിൽ ഇതുപോലൊരു ചിത്രം നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ഒരു പെൻക്യൂന്റെ ചിത്രം, അതിൽ യുക്തി ആണോ, അതായത് നമ്മുടെ നമ്മുടെ ഈ ഒരു ബോക്സ് ഉണ്ടാവും. ആ ബോക്സിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലൊരു ട്രെയിനിന്റെ ഒരു ചിത്രം വരും. തീവണ്ടി ഓർത്തെടുക്കാം. ഇങ്ങനെയാണ് നമ്മൾ ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് കാണാൻ പറ്റുക? ഇതുപോലൊരു ഒരു വിൻഡോ ഓപ്പൺ ആയി വരും. നമ്മുടെ ഗെയിമിന്റെ വിൻഡോ ഇങ്ങനെയാണ് വരിക. അപ്പൊ ഇതിൽ ഇതില് കുറേ ലെവലുകളുണ്ട്. അപ്പോൾ പത്ത് ലെവലോളം ലെവലുകളോളം ഈ ഗെയിമിനകത്തുണ്ട്. അപ്പൊ നമുക്ക് എന്ത് ഇങ്ങനെ ഓരോ എങ്ങനെയാണ് GAME കളിക്കാൻ നോക്ക് നോക്കാം. തീവണ്ടി കണ്ടെത്തി, അതായത് ഇവിടെ ആദ്യം ഒരു തീവണ്ടിയുടെ ചിത്രം ഉണ്ടാവും, തീവണ്ടി ഉണ്ടാവും. ആ തീവണ്ടി എന്ത് ചെയ്യും? ഇവിടെ നിന്ന് ഇങ്ങനെ ഓടിപ്പോ ഇങ്ങനെ ഓടും. അപ്പൊ ആ തീ ഓടിക്കഴിഞ്ഞാൽ ആ തീ ഓടിയ തീവണ്ടി ഏതാന്ന് ഈ ചിത്രത്തിൽ നമ്മൾ കണ്ടെത്തിയിട്ട് ആ ചിത്ര ആ തീവണ്ടി ഇവിടെ നിന്ന് ഇങ്ങനെ ഡ്രാഗ് ചെയ്തിട്ട് ഇങ്ങനെ വലിച്ചിട്ട് എന്ത് ചെയ്യണം? ഈ മേലെ കൊണ്ട് വെക്കുക. എന്നിട്ട് ഓക്കെ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെയാണ് GAME കളിക്കുക. തീവണ്ടി കണ്ടെത്തി മുകളിലേക്ക് വലിച്ചിട്ട ശേഷം ഓക്കെയിൽ അമർത്താൻ മറക്കല്ലേ. തീവണ്ടി അപ്പൊ നമുക്ക് കുറേ ലെവലുകൾ കൂടുന്തോറും കുറേ കുറേ തീവണ്ടികൾ നമ്മൾ കണ്ടെത്തേണ്ടി വരും. അപ്പൊ നമുക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇവിടെ ഈ ഒരു ഈ ബൾബിന്റെ ഒരു ചിത്രം കണ്ടോ, ഒരു മഞ്ഞ മഞ്ഞ കളർ വട്ടത്തിനകത്ത്. അപ്പൊ ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ തീവണ്ടി ഏതായിരുന്നു, നമുക്ക് ചോദ്യം ഏതായിരുന്നു എന്നുള്ളത് ഇവിടെ വരും. ഓക്കെ, അപ്പൊ നമുക്ക് തീവണ്ടി മറന്നുപോയാൽ ഇതിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഈ ഗെയിമിലെ എല്ലാ ഘട്ടങ്ങളും കളിക്കാവുന്നതാണ്. കുറേ ഘട്ടങ്ങളുണ്ട്, കുറേ ലെവലുകളുണ്ട്, അതെല്ലാം കളിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ എന്തിന് എന്തിനാണ് ഇങ്ങനെ ഒരു GAME എന്തിനാന്ന് വെച്ചാൽ തീവണ്ടി തിരിച്ചറിയാൻ മാത്രമല്ല, പകരം നമ്മുടെ ഓർമ്മശക്തി പരീക്ഷിക്കുന്നതും കൂടിയാണ്. നമ്മുടെ മെമ്മറി അല്ലെങ്കിൽ നമ്മുടെ ഓർമ്മശക്തി കൂടെ നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗെയിമാണ്. ഓക്കെ, അപ്പൊ ഇനി എങ്ങനെയാണ് ഈ GAME കളിക്കുക എന്ന് നമുക്ക് ചെയ്ത് നോക്കാം.
അപ്പൊ നമ്മൾ ജി കോംപ്രസ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇങ്ങനൊരു വിൻഡോയാണ് കാണാൻ പറ്റുക. അപ്പൊ ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഏതിലാ ക്ലിക്ക് ചെയ്യേണ്ടത്? അതെ, ഇത് കണ്ടോ, ഒരു പെൻക്വിന്റെ ചിത്രം കണ്ടില്ലേ? ഈ പെൻക്വിന്റെ ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യണം. ഇത് തന്നെയായിരിക്കും, ഇത് ക്ലിക്ക് ചെയ്യുന്ന സമയത്താണ് ഇവിടെ ഇതൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പൊ ഇവിടെ ലോജിക് എന്നുള്ളതിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. കണ്ടോ, ലോജിക്. ഓക്കെ, ഇത് ലോജിക്, ഇത് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെ തന്നെയാണ് വരിക. അപ്പൊ ഈ ലോജിക്കിലാണ് ഫൈന, ഇതൊക്കെ വേറെ വേറെ ഗെയിംസ് ആണ്. അപ്പൊ ഇതിൽ ഈ ലോജിക്കിലാണ് എന്തുള്ളത്, നമ്മുടെ നമ്മുടെ ട്രെയിനിന്റെ ആക്ടിവിറ്റി, നമ്മുടെ ട്രെയിനിന്റെ GAME ഉള്ളത്. ഈ ഗെയിമിന്റെ പേരെന്താ? Rail road activity. കണ്ടോ ഈ ഗെയിമിന്റെ പേര്. അപ്പൊ ഇത് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെയാണ് വരിക, ഇങ്ങനെ ഒരു വിൻഡോയാണ് വരിക ജി കോംപ്രസ്. അപ്പൊ ഇതിലെ പെൻകിനിലെ ലോജിക് എന്ന് കാണുന്ന ഈ ഒരു ബോക്സിലാണ് ഈ ഒരു GAME എല്ലാം ഉള്ളത്. അപ്പൊ അതിലെ റെയിൽ റോഡ് ആക്ടിവിറ്റി. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇതില് ക്ലിക്ക് ചെയ്യണം. ഇതിങ്ങനെ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമ്മൾ എങ്ങനെയാണ് GAME കളിക്കേണ്ടതെന്ന് തുടങ്ങിയതാണ് ഇവിടെ കാര്യങ്ങളാണ് എഴുതി കാണിച്ചിരിക്കുന്നത്. Observe and remember the train before the timer ends and then drag the items to set up a similar train. എങ്ങനെ GAME കളിക്കുക? നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ, എങ്ങനെ കളിക്കുക? നമ്മൾ ആദ്യം ഒരു ട്രെയിനിന്റെ ചിത്രം എന്ത് ചെയ്യും, ഇവിടെ ഉണ്ടാവും. ഒരു മേലെയായിട്ട് ഒരു ട്രെയിനിന്റെ ഒരു ചിത്രം ഉണ്ടാവും. ആ ട്രെയിൻ ഇങ്ങനെ പാസ് ചെയ്ത് പോവും. അപ്പൊ അത് ഏത് ട്രെയിനാണ്, പിന്നെ അതിനുശേഷം ആ ടൈമർ കഴിഞ്ഞു കഴിഞ്ഞാൽ താഴെ കുറെ ചിത്രങ്ങൾ ഉണ്ടാവും. അത് ഏത് ട്രെയിനായിരുന്നു ആ ഓടിപ്പോയത്, ഏത് ട്രെയിനാണെന്ന് കണ്ടുപിടിക്കണം. നമുക്ക് GAME കളിച്ച് നോക്കുമ്പോൾ മനസ്സിലാവും. And if you forgot the model, you can click on the hint button to view it again. അപ്പോൾ ഒരു തവണ ആ ട്രെയിൻ പോയി കഴിഞ്ഞാൽ നമുക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഹിന്റ് ബട്ടൺ ഉണ്ട്. ആ ഹിന്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഏത് ട്രെയിനിന്റെ ചിത്രം നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഈസിയായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് കളിച്ച് നോക്കുമ്പോൾ മനസ്സിലാവും ഇതെങ്ങനെ ചെയ്യാന്ന്. അപ്പോൾ ഇതാണ് എങ്ങനെയാണ് എഴുതി കാണിക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ സ്റ്റാർട്ട് കണ്ടോ, ഈ സ്റ്റാർട്ടിൽ ക്ലിക്ക് ചെയ്യണം. കണ്ടോ, ഇതാണ് ചിത്രം. നമ്മൾ ആദ്യത്തെ ലെവൽ, ഒന്നാമത്തെ ലെവലിന്റെ ചിത്രമാണ് കാണിക്കുന്നത്. അപ്പൊ ഇതാണ് ട്രെയിൻ കണ്ടോ. അപ്പൊ ഇതുപോലെ ഇങ്ങനെ ഈ ട്രെയിൻ ഇങ്ങനെ ഓടിപ്പോണു. അപ്പൊ ഇതിൽ ഏത് ട്രെയിനാ അപ്പൊ ഇതിൽ കൂടെ ഓടിപ്പോയത്? ഇവിടെ നിന്ന് ഇങ്ങനെ ഈ മേലെ നിന്ന് ഓടിപ്പോണു കണ്ടില്ലേ ഒരു ട്രെയിൻ സൗണ്ട് വെച്ചിട്ട്. അപ്പൊ ആ ട്രെയിൻ ഏതായാലും ഇതാണോ? അല്ല അല്ലേ, ഇതാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, അതിങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ ഡ്രാഗ് ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്യണം കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ ഇത് അല്ലെങ്കിൽ ഇങ്ങോട്ട് തന്നെ വരും. ഇങ്ങനെ ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് നമ്മൾ മേലെ കൊണ്ടുവയ്ക്കണം. ഓക്കെ, അപ്പൊ എന്നിട്ട് ഇത് കഴിഞ്ഞില്ല, എന്ത് ചെയ്യണം, ഈ ഓക്കെ എന്നുള്ള ബട്ടൺ കണ്ടോ, ഈ ഓക്കെ എന്ന ബട്ടൺ പ്രസ് ചെയ്യണം. അപ്പോഴേ നമ്മുടെ GAME കഴിയുള്ളൂ. അപ്പൊ അത് കറക്റ്റ് ആണെങ്കിൽ ഇവിടെ അടുത്ത അടുത്ത ചിത്രം വരും. ഓക്കെ, അടുത്ത ചിത്രം വരും. ഇതാണ് ഈ ട്രെയിനാണ്. അപ്പൊ നമ്മളത് ഓർത്ത് വെക്കണം ഇതാണെന്ന്. എന്നിട്ട് എന്ത് ചെയ്യണം, കറക്റ്റ് ആയിട്ട് ആ ഏത് ട്രെയിൻ ആണെന്നുള്ളത് ഇങ്ങോട്ട് മേലേക്ക് എടുത്തുകൊണ്ട് വെക്കണം. എന്നിട്ട് ഓക്കെ പ്രസ് ചെയ്യണം. കണ്ടില്ലേ? അപ്പൊ ഇതാ ഇതാണ് ട്രെയിൻ. ഈ ട്രെയിൻ ഏതാന്ന് നമുക്ക് ഓർത്ത് വെക്കുക. ഇത് യെല്ലോ കളർ ട്രെയിൻ അല്ലേ. ഇനി ഇവിടെ കാണുന്ന ചിത്രത്തിൽ ഏത് ട്രെയിനാണ് ഇപ്പൊ ഇതിൽ കൂടെ പോയത്, ഏത് ട്രെയിൻ ആയിരുന്നു? ഇതാ. അപ്പൊ ഇതിനെ ഇങ്ങോട്ട് എടുത്ത് ഇങ്ങോട്ട് ഇങ്ങോട്ട് വെക്കുക, മേലേക്ക് കൊണ്ട് വെക്കണു. എന്നിട്ട് ഓക്കെ പ്രസ് ചെയ്യുക. അപ്പൊ മൂന്ന് ലെവൽസ് ആണ് എന്തിലുള്ളത്, ഒന്നാമത്തെ ലെവലിലുള്ളത് ഉള്ളത്. അപ്പൊ ഒന്നാമത്തെ ലെവൽ കഴിഞ്ഞു, അടുത്ത രണ്ടാമത്തെ ലെവലാണ്. അപ്പൊ ഇവിടെ ഈ താഴെ കാണിക്കുന്നത് കണ്ടോ, ഇതാ രണ്ടാമത്തെ ലെവലാണ് കേട്ടോ ഇത്. അപ്പൊ നമുക്ക് നമുക്ക് പെട്ടെന്ന് മറന്നുപോയി ഏതാണ് ഇവിടെ നമ്മൾ ഇതിൽ കൂടെ പോയ ട്രെയിൻ ഏതാണെന്ന് മറന്നു പോയാൽ ഇവിടെ ഈ ബൾബിന്റെ ഒരു ചിത്രം കാണുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ചിത്രം കാണിച്ചു തരും, ഏതാണ് ആ ട്രെയിൻ എന്ന് നമുക്ക് കാണിച്ചു തരും. ഓക്കെ, ഇതാണ് ട്രെയിൻ. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാ, ഇതിൽ ഏതായിരുന്നു ആ ട്രെയിന്? ഇതാ അത് ഇങ്ങോട്ടെടുത്ത് ക്ലിക്ക് ചെയ്ത് കൊണ്ട് വെക്കുക, എന്നിട്ട് ഓക്കെ പ്രസ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇതുപോലെ കുറേ ലെവൽസ് ഉണ്ട് ഇതില്. അപ്പൊ ഇത് ഇത് രണ്ടാമത്തെ ലെവലാണ്, ഇത് രണ്ടാമത്തെ ലെവലാണ്. ഇതുപോലെ മൂന്നും നാലും അഞ്ചും ആറും, അപ്പൊ അതൊക്കെ എത്തുമ്പോൾ ട്രെയിനുകളുടെ എണ്ണം കൂടി കൂടി വരും. ഇതുപോലെ നമ്മൾ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് വെക്കണം. ഏഴ് എട്ട് ഒമ്പത് പത്ത് ലെവലാണ് മൊത്തമുള്ളത്. ഈ ഗെ ഒരു ഗെയിമിനകത്ത് പത്ത് ലെവൽസ് ആണുള്ളത്. അപ്പൊ ഉണ്ട് പത്തിൽ പത്താമത്തെ ലെവൽ എത്തിയപ്പോൾ ഇത്രയും ട്രെയിനുകൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതേ ഓർഡറിൽ അറേഞ്ച് ചെയ്ത് വെക്കണം. ഇതുപോലെ ഇപ്പോൾ ഓരോരോ ട്രെയിനായിട്ടായിരിക്കും ഇവിടെ കിടക്കുന്നുണ്ടാവുക. അപ്പൊ ഇതിൽ ആദ്യം ഇത്, രണ്ടാമത്തെ ഇത് ഇവിടെ നമ്മൾ ഓർത്തെടുത്തുകൊണ്ട് വെക്കണം, അപ്പോഴേ GAME കഴിയുള്ളൂ. ഓക്കെ, അപ്പൊ ഇതിൽ നമുക്ക് നമ്മൾ രണ്ടാമത്തെ ലെവലല്ലേ നമ്മൾ ചെയ്തത്, രണ്ടാമത്തെ ലെവലാണ് ചെയ്തത്, രണ്ടാമത്തെ ലെവൽ. ഇനി അടുത്ത് നമ്മൾ മൂന്നാമത്തെ ലെവലിൽ നോക്കൂ, രണ്ട് ട്രെയിൻ ഉണ്ട്. അപ്പൊ നമ്മൾ എങ്ങനെ രണ്ട് ട്രെയിനുകളെ എങ്ങനെയാണ് യോജിപ്പിച്ച് വെക്കുക എന്ന് കാണിച്ചു തരാം. ഇതാ ഇനി എന്ത് ചെയ്യണം, ഏതൊക്കെയാണ് ആ രണ്ട് ട്രെയിൻ എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം, ഇതുപോലെ എടുത്തുകൊണ്ട് വെക്കുക. ഇതും പിന്നെ അടുത്തത് ഏതാ, ഇത് മറന്നു പോയെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്യുക, അപ്പൊ നമുക്ക് ചിത്രം കാണിച്ചു തരും. ഓക്കെ, ഇതാണ് അല്ലേ. അപ്പൊ എന്നിട്ട് ഇതിന് ഒപ്പം ഇതിനോടൊപ്പം രണ്ടാമത്തെ ഇത് കൊണ്ടുവെക്കുക, എന്നിട്ട് ഓക്കെ ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഇത് കറക്റ്റ് ആണെങ്കിൽ ഇതേപോലെ അടുത്ത അടുത്ത ലെവൽ വരും. ഓക്കെ, അപ്പൊ ഇതാണ് അടുത്ത മൂന്നാമത്തത്. അടുത്ത നമുക്ക് നാലാമത്താണെങ്കിൽ ഇത് നാലാമത്തെ ലെവലാണ്, നെക്സ്റ്റ് ലെവലാണ്. അപ്പൊ അടുത്തടുത്ത ലെവലിലേക്ക് ഇത് ഇതിൽ ക്ലിക്ക് ചെയ്താൽ മതി, പ്രീവിയസ് ലെവലിലേക്ക് ഇത് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പൊ ഇത് നാലാമത്തെ. അടുത്ത നമുക്കിത് അഞ്ചാമത്തെയാണ്. അഞ്ചാമത്തേതിൽ മൂന്ന് ട്രെയിനുകളുണ്ട് അല്ലേ. എങ്ങനെ ഈ മൂന്ന് ട്രെയിനുകളെ ഒരുമിച്ചാക്കുക നമുക്ക് നോക്കാം. കണ്ടോ, മൂന്ന് ലെവലുണ്ട്. മൂന്ന് ലെവലിലെ ട്രെയിനുകളെ എങ്ങനെയാണ് യോജിപ്പിക്കുക? ഇതാദ്യം ഇത് കൊണ്ട് വെക്കണു, പിന്നെ അടുത്ത എന്ത് നമുക്ക് മറന്നു പോയാൽ ഇത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അടുത്ത ട്രെയിൻ ഏതാ, ഇതാ ഇത് അടുത്ത രണ്ടാമത്തെ ട്രെയിന്. മൂന്നാമത്തെ ട്രെയിൻ ഏതാണ്? അതെ മഞ്ഞ അല്ലേ. ഇതാ ഇത് ഈ ട്രെയിന്. ഇത് മൂന്നും കൊണ്ടുവച്ചു. കറക്റ്റ് ആയിട്ട് ഇതേപോലെ ഓർഡറിൽ കൊണ്ടുവെക്കണം കേട്ടോ. ആദ്യത്തേത് ആദ്യം കൊണ്ടുവയ്ക്കുക, രണ്ടാമത്തെ രണ്ടാമത്, മൂന്നാമത്തെ മൂന്നാമത് കൊണ്ടുവയ്ക്കുക. ഇത് ഓക്കെ ക്ലിക്ക് ചെയ്യണം, അപ്പോഴേ കഴിയുള്ളൂ. മനസ്സിലായില്ലേ? അപ്പൊ ഇതുപോലെ എന്ത് ചെയ്യുക, ഇതുപോലെ എല്ലാ ലെവൽസും കളിച്ചു നോക്കുക. പത്ത് ലെവലുണ്ട്. പത്ത്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ ഓർമ്മശക്തിയാണ് ഇവിടെ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത്. തിരിച്ച നമ്മൾ ട്രെയിൻ തിരിച്ചറിയുക മാത്രമല്ല, ഓർമ്മശക്തി കറക്റ്റായിട്ട് നമുക്കത് ഓർത്തെടുത്ത് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളൊരു ടെസ്റ്റ് കൂടിയാണ് കേട്ടോ. ഒരു GAME കൂടിയാണ് ആ ഓർമ്മശക്തി ടെസ്റ്റ് ചെയ്യുന്ന ഒരു നമ്മുടെ എത്രത്തോളം മെമ്മറി ഉണ്ട്, നമുക്ക് എങ്ങനെയാണ് ഓർത്തെടുത്ത് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളൊരു GAME കൂടിയാണ്. അപ്പൊ നമുക്ക് ഈ എല്ലാ ഈ പത്ത് ലെവൽസിലെ ഗെയിമുകൾ ഇതുപോലെ ഓർത്തോർത്ത് ചെയ്ത് നോക്കാൻ പറ്റുന്നുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക, GAME കളിച്ച് നോക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ നമ്മുടെ ക്ലാസ്. നമ്മുടെ ഒന്നാമത്തെ ചാപ്റ്റർ ആണ് കേട്ടോ ഇത്. നമ്മുടെ I C ടിയിലെ ഒന്നാമത്തെ ചാപ്റ്ററിന്റെ ഗെയിമാണ്. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായോ? ക്ലാസ് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.